മുഖപത്രമായ സുപ്രഭാതം ദിനപത്രത്തിൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിശബ്ദ പ്രചരണ ദിവസം പ്രസിദ്ധീകരിച്ച പരസ്യത്തിന്റെ തലക്കെട്ടിങ്ങനെയായിരുന്നു: സരിൻ തരംഗം. വോട്ടിംഗുമായി ബന്ധപ്പെട്ട് സ്ഥാനാർത്ഥിക്ക് വേണ്ടി പരസ്യം അച്ചടിച്ചത് വഴി വലിയ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനമാണ് ഈ പത്രം നടത്തിയിരിക്കുന്നത്. സംഭവത്തിൽ മാപ്പ് പറഞ്ഞ് രംഗത്തെത്തിയ സമസ്ത ജാഗ്രത കുറവ് എന്ന രണ്ടു വാക്കിൽ വിഷയം നിസ്സാരവത്കരിക്കുകയും ചെയ്യുന്നുണ്ട്. എൽ ഡി എഫ് നൽകിയ പത്രപരസ്യത്തിൽ വലിയ ജാഗ്രത കുറവുണ്ടായിട്ടുണ്ട്. പരസ്യത്തിലെ വിഷയങ്ങളോട് യാതൊരു വിധത്തിലും യോജിക്കാൻ കഴിയില്ലെന്നും സമസ്ത ആണയിട്ട് പറയുന്നുണ്ട്. പത്രപരസ്യത്തിലെ വിഷയവുമായി ബന്ധപ്പെട്ട് യാതൊരു ബന്ധവുമില്ലെന്ന് സുപ്രഭാതം ചെയർമാൻ തന്നെ വ്യക്തമാക്കിയെന്നും പറഞ്ഞാണ് സമസ്ത കൈയൊഴിയുന്നത്. എല്ലാവരുടെയും പരസ്യങ്ങൾ നൽകുന്നത് പത്രത്തിന്റെ പോളിസിയാണെന്നും ചെയർമാൻ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും സുപ്രഭാതം പത്രം അറിയിക്കുന്നുണ്ട്. പത്രത്തിന്റെ ഉള്ളടക്കത്തോട് ഒരിക്കലും യോജിക്കാനാകില്ലെന്നാണ് സുപ്രഭാതം പത്രത്തിന്റെ മാനേജിംഗ് ഡയറക്ടർ അബ്ദുൾ ഹമീദ് ഫൈസി അമ്പലക്കടവ് അറിയിച്ചത്. ഉള്ളടക്കത്തിനോട് യോജിക്കാൻ സാധിക്കാത്ത പരസ്യം നൽകിയത് വഴി എന്ത് സന്ദേശമാണ് ഈ പത്രം നൽകുന്നതെന്ന ചോദ്യം ബാക്കിയാവുകയാണ്. പത്രപരസ്യം നൽകുന്നത് വെറും പണത്തിന് വേണ്ടി മാത്രമാണോ എന്ന ചോദ്യം കൂടി ബാക്കിയാവുന്നുണ്ട്. പത്രത്തിന്റെ മാനേജ്മെന്റിന് യോജിക്കാൻ സാധിക്കാത്ത വിഷയങ്ങളിൽ പരസ്യം നൽകുന്ന പതിവ് മറ്റു പത്രങ്ങൾക്ക് ഇല്ല എന്നിരിക്കെ ഒന്നാം പേജിൽ പ്രധാന തലക്കെട്ടുകളിൽ ഒന്നായി സരിൻ തരംഗം എന്ന് അച്ചടിച്ചതിനു ശേഷം മാപ്പിരക്കുന്നത് കൊണ്ട് ഒരു പ്രയോജനവുമില്ല എന്നതാണ് വസ്തുത. തെരഞ്ഞെടുപ്പ് ചട്ടം നിലനിൽക്കെയാണ് കഴിഞ്ഞ ദിവസം സന്ദീപ് വാര്യരെ തുറന്നു കാട്ടിയ സരിന്റെ പരസ്യം പ്രസിദ്ധീകരിച്ചത്. സരിൻ തരംഗം എന്ന തലക്കെട്ടിലാണ് വാർത്ത പ്രസിദ്ധീകരിച്ചെങ്കിലും അതിന്റെ ഉള്ളടക്കം മുഴുവൻ സന്ദീപ് വാര്യരെ കുറിച്ചുള്ളതാണ്. വ്യത്യസ്ത സാഹചര്യങ്ങളിൽ സന്ദീപ് വാര്യർ പറഞ്ഞ പ്രസ്താവനകളാണ് പത്രത്തിൽ ഇടം പിടിച്ചിരിക്കുന്നത്. കാശ്മീരികളുടെ കൂട്ടക്കൊലക്ക് ആഹ്വാനം ചെയ്ത സന്ദീപ് കേരള കേരളം എതിർത്ത പൗരത്വ ഭേദഗതി പരസ്യമായി നടപ്പിലാക്കുമെന്ന സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഈ വിഷനാവിനെ സ്വീകരിക്കാവോ ഹാ കഷ്ടം എന്നിങ്ങനെ തലക്കെട്ടുകളും വാർത്തകളിൽ നീളുന്നുണ്ട്. എന്താണ് ഹിന്ദു മഹാസഭ ചെയ്ത കുറ്റം? ഗാന്ധിജിയെ ചെറുതായി ഒന്ന് വെടിവെച്ച് കൊന്നു എന്ന പ്രസ്താവനയും കളത്തിൽ ഇടം നേടിയിട്ടുണ്ട്. സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതം, കാന്തപുരം വിഭാഗത്തിന്റെ സിറാജ് എന്നീ പത്രങ്ങളിലാണ് ന്യൂനപക്ഷ വിമർശനം ചൂണ്ടിക്കാട്ടിയുള്ള പരസ്യം നൽകിയത്. സന്ദീപ് വാര്യർക്കെതിരായ പരസ്യത്തിലൂടെ പ്രകടമാകുന്നത് സി പി എമ്മിന്റെ വർഗീയ ചേരിതിരിവാണെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുമെന്നും ഷാഫി പറമ്പിൽ പ്രതികരിച്ചിട്ടുണ്ട്. സുപ്രഭാതത്തിൽ വന്ന പരസ്യത്തെ തള്ളി സമസ്തയും രംഗത്തെത്തി. പരസ്യവുമായി തങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ലെന്നും ഏതെങ്കിലും മുന്നണിയെയോ പാർട്ടിയെയോ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്ന പാരമ്പര്യമല്ല തങ്ങൾക്കുള്ളതെന്നും സമസ്ത വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം പരസ്യം നൽകിയത് സി പി എം ആണെങ്കിലും പണം നൽകിയത് ബി ജെ പി എന്ന് കോൺഗ്രസിന്റെ നേതാവ് കൂടിയായ സന്ദീപ് വാര്യർ ഇപ്പോൾ പറയുന്നുണ്ട്. പാലക്കാട്ടെ ജനങ്ങൾ ഇത് തള്ളിക്കളയുമെന്നും വ്യാജ സ്ക്രീൻഷോട്ടുകളാണ് പരസ്യത്തിൽ പങ്കുവച്ചിട്ടുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. എം സ്വരാജ് പറഞ്ഞതുപോലും തന്റെ മേൽ കെട്ടിവെക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ പാണക്കാട് തങ്ങൾ വിരുദ്ധ പരാമർശം തിരിച്ചടിയാകുമെന്ന് സി പി എമ്മിന് ഭയമുണ്ടെന്നും ഇതിനാലാണ് ഇത്തരം പരസ്യങ്ങൾ നൽകിയതെന്നും സന്ദീപ് വാര്യർ വിമർശനം ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയത്തിന്റെ ശോഭ കെടുത്താൻ അതിന്റെ ഭാഗമായുള്ള ശ്രമത്തിന്റെ ഭാഗമാണിതെന്നും പറയുന്നുണ്ട്. കോൺഗ്രസുമായി ആലോചിച്ച് നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു വെക്കുന്നുണ്ട്.